Pookkode Veterinary കോളേജിൽ സംഭവിച്ച വിദ്യാർത്ഥിയുടെ മരണത്തെ ചൂണ്ടിക്കാട്ടിയുള്ള വാർത്തകളൊക്കെ തന്നെയും ഓരോ ദിവസവും പുറത്തു വരുമ്പോഴും ഇപ്പോൾ CBI അന്വേഷണം നടക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ തന്നെ നിരവധി പേർക്കാണ് ഇപ്പോൾ സിദ്ധാർത്ഥിനെക്കുറിച്ചും സിദ്ധാർത്ഥിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വേദനയെക്കുറിച്ചുമൊക്കെ സംസാരിക്കാനുള്ളത്. Pookkode വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥിയുടെ മരണത്തെ ദുരൂഹ മരണമാക്കി സ്ഥിരീകരിച്ച 6 പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. Pookkode വെറ്റിനറി രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണത്തിലാണ് ഈ പ്രധാന പ്രതികളെ 6 പേരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. sinjo johnson, അമീർ അക്ബർ അലി, സൗദ് ആദിത്യൻ, kasinathan, ഡാനിഷ് എന്നിവരെയാണ് 2 ദിവസത്തെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. മർദ്ദിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുത്താനുമാണ് ഇവരെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചതിന് സിൻജോയും കാശിനാഥനുമാണെന്നാണ് പോലീസ് തന്നെ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. ഇവർ രണ്ടുപേരുമാണ് ഇതിൽ പ്രധാനമായി മർദ്ദിച്ചിരിക്കുന്നതെന്നും ഇതിവർ രണ്ടുപേരുമാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്നും പോലീസ് തന്നെ പറയുന്നു. ഇതേ തുടർന്ന് പ്രതികളുടെ ഫോണുകളുടെ ഫോറൻസിക് പരിശോധന, സെലോഫൈൻ ടെസ്റ്റ് തുടങ്ങിയ വിദഗ്ധ പരിശോധനകൾ നടത്താനായി അന്വേഷണ സംഘം തന്നെ കോടതിയെ സമീപിക്കും. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് അടച്ചിട്ടിരുന്ന Pookkode Veterinary college ഇന്നലെ മുതൽ ക്ലാസുകൾ പുനരാരംഭിച്ച് തുടങ്ങിക്കഴിഞ്ഞു. ക്യാമ്പസിൽ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടായിട്ടുണ്ടെന്നും കോളേജ് അധികൃതർ പറയുന്നുണ്ട്. കൂടുതൽ അധ്യാപകർ ഇപ്പോൾ ഇവരുടെ കോളേജുമായി ബന്ധപ്പെട്ട് കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ അവരുമായാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ തന്നെ ബന്ധപ്പെടുന്നതെന്നും പറയുന്നു. ഹോസ്റ്റലിൽ നിൽക്കാൻ ഭയന്ന് പോലും പല വിദ്യാർത്ഥികളും ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് വരുന്നില്ല എന്നും മാതാപിതാക്കൾക്ക് പോലും ആ കുഞ്ഞുങ്ങളെ ഇനി ആ കോളേജിലേക്ക് പറഞ്ഞു വിടാൻ പോലും വല്ലാത്ത പ്രയാസമാണെന്നും പറയുന്നു. അത്തരമൊരു സന്ദർഭത്തിലൂടെയാണ് അവിടെയുള്ള മാതാപിതാക്കളും വിദ്യാർത്ഥികളും കടന്നു പോകുന്നതെന്നും പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും അവിടെയുള്ള പ്രിൻസിപ്പളും ഡീനും ഒന്നും യാതൊരു മാറ്റവും ഇല്ലാത്തത് കൊണ്ട് ഒരു ഭയം ഉള്ളിൽ തന്നെയുണ്ട്. ഈ പറഞ്ഞ SFIക്കാർ ഇനിയും പിടിക്കപ്പെടാനുണ്ട് എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. അതുപോലെ ഈ വിദ്യാർത്ഥികൾ ഇപ്പോഴും ക്യാമ്പസിന്റെ അകത്ത് ഉണ്ടോ എന്നുള്ള സംശയം കൂടി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ പല വിദ്യാർത്ഥികളെയും കോളേജിലേക്ക് വിടാൻ പോലും മാതാപിതാക്കൾക്ക് ഭയമാകുന്നു. sidharth എന്ന അവരുടെ കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി, സഹപാഠി, അവരുടെ ജ്യേഷ്ഠൻ, അനുജൻ എല്ലാമായിരുന്ന ഒരാളുടെ മരണം അവരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഭയന്നുകൊണ്ട് തന്നെ അവർക്കകത്തേക്ക് വരാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ 6 പേരെ മാത്രമാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നതെന്നും ഇനി ഇതിൽ കൂടുതൽ പേരും അറസ്റ്റിലാകാനുണ്ട് എന്ന് പറയുന്നു. വെറും 6 പേരാണ് അറസ്റ്റിലായിട്ടുള്ളതെങ്കിൽ ഇനി പെടാനുള്ളത് 12 പേരടക്കമാണ്. അതിൽ അക്ഷയും അതുപോലെ സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി കൊടുത്ത് SFIക്കാരെ മുഴുവൻ സിദ്ധാർത്ഥിനെ എതിരെയാക്കിയ ആ പെൺകുട്ടിയെയുമാണ് ഇതിൽ പ്രതിപട്ടിക ചേർക്കേണ്ടതെന്നുള്ള ആവശ്യവുമായാണ് സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ തന്നെ എത്തുന്നത്.
ഇതിൽ ഇത്രയും പേരെ മാത്രം ശിക്ഷിച്ചാൽ പോരാ എന്നും കൂടുതൽ പേരെ വരുത്തി തന്നെ തെളിവെടുക്കണമെന്നും മൊഴിയെടുക്കണമെന്നും തന്നെയാണ് സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ പറയുന്നത്. എന്തായാലും CBI അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തെളിവുകൾ ഉടനെ തന്നെ അറിയാനും സാധിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.